The graveyard of football is full of favourites. ഫുട്ബോളിന്റെ ശവപ്പറമ്പ് ഫേവറേറ്റുകളെ കൊണ്ട് നിറഞ്ഞതാണ്. കാലിഫോർണിയയിലെ റോസ് ബോൾ സ്റ്റേഡിയത്തിൽ യൂറോപ്യൻ ചാമ്പ്യന്മാരായ പി എസ് ജിയെ നേരിടാൻ ഒരുങ്ങുമ്പോൾ Botafogo എഫ് സി പരിശീലകൻ റെനറ്റോ പൈവ ഇങ്ങനെ പറഞ്ഞു വെച്ചു. ലാറ്റിൻ അമേരിക്കൻ വൻകരപ്പോരായ കോപ്പ ലിബർട്ടഡോറസ് കിരീടം ചൂടിയെത്തിയ Botafogo Football ലോകത്തെ ഫേവറേറ്റ് നെയിമൊന്നുമല്ല. അങ്ങനെ ഒരു പേര് തന്നെ പലരും ചിലപ്പോൾ ക്ലബ് ലോകകപ്പ് ആരംഭിച്ചതിന് ശേഷമായിരിക്കും കേട്ടു തുടങ്ങിയിട്ടുണ്ടാവുക. സ്കോഡ് വാല്യൂ നോക്കിയാൽ പോലും പി എസ് ജിയും ബൊട്ടഫോഗോയും രണ്ടറ്റങ്ങളിലായിരുന്നു. എന്നാൽ ആ പോര് Botafogo versus P S G എന്ന് വായിക്കപ്പെട്ടതിനേക്കാൾ ലാറ്റിൻ അമേരിക്ക വേഴ്സസ് യൂറോപ്പ് എന്നാണ് വായിക്കപ്പെട്ടത്. ഒടുവിൽ റോസ് ബോൾ സ്റ്റേഡിയത്തിൽ അന്ന് ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ ലാറ്റിൻ അമേരിക്കയുടെ വിജയം പ്രഖ്യാപിക്കപ്പെട്ടു. കണക്ക് കൂട്ടലുകൾ എല്ലാം പിഴച്ച് ലൂയിസ് എൻറിക്കെ നിസ്സഹായനായി ഡഗൌട്ടിലിരിപ്പുണ്ടായിരുന്നു. എഴുപത്തിനാല് ശതമാനം നേരം പന്ത് കൈവശമുണ്ടായിട്ടും രണ്ടേ രണ്ട് ഗോളവസരങ്ങളാണ് ആ കളിയിൽ എൻറിക്കയുടെ കുട്ടികൾക്ക് തുറന്നെടുക്കാനായത്. അതാകട്ടെ ഗോൾ വലയിലെത്തിയതുമില്ല. യൂറോപ്പിൽ നിന്ന് പോലും ഒരു ക്ലബ്ബും ഞങ്ങളെ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്തിട്ടില്ല എന്നാണ് ബൊട്ടഫോഗോക്കെതിരായ മത്സരത്തിന് ശേഷം എൻറിക്കെ പ്രതികരിച്ചത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നൊരു ടീം അവസാനമായി ക്ലബ് ലോകകപ്പ് കിരീടമണിഞ്ഞത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. യൊക്കോഹോമയിൽ അരങ്ങേറിയ കലാശപ്പോരിൽ യൂറോപ്യൻ ചാമ്പ്യന്മാരായ ചെൽസിയെ അന്ന് അട്ടിമറിച്ചതും ഒരു ബ്രസീലിയൻ ക്ലബ്ബായിരുന്നു, കൊറിന്ത്യൻസ്. അതിനുശേഷം ഒരിക്കൽ പോലും യൂറോപ്പ് അല്ലാതെ മറ്റൊരു വൻകരയിലേക്കും ആ കിരീടം പറന്നിട്ടില്ല. അഞ്ച് തവണ കിരീടം സാന്റിയാഗോ ബർണബ്യൂവിലെത്തി. ബയേണും ബാഴ്സയും ലിവർപൂളും സിറ്റിയുമൊക്കെ കിരീടമണിഞ്ഞു. യൂറോപ്യൻ ചാമ്പ്യന്മാരുടെ കൈവെള്ളയിൽ കിരീടം വെച്ച് കൊടുക്കാൻ FIFA നടത്തുന്ന ടൂർണമെന്റ് എന്നാണ് പിൽക്കാലത്ത് ആരാധകർക്കിടയിൽ ക്ലബ് ലോകകപ്പ് അറിയപ്പെട്ടത്. ഇക്കുറി അത്ര ഉറപ്പിൽ അക്കാര്യം ആരാധകർ പറയില്ല. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആറ് ക്ലബ്ബുകളാണ് ഇത്തവണ ക്ലബ് ലോകകപ്പിനെത്തിയത്. അതിൽ നാല് ടീമുകളും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ടിക്കറ്റ് എടുത്തു. നാലും ബ്രസീലിയൻ ക്ലബ്ബുകൾ: Palmeiras, Flamengo, Botafogo, Fluminense. Argentine കരുത്തരായ റിവർ പ്ലേറ്റും ബൊക്ക ജൂനിയേഴ്സും ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി. പാമറാസും ഫ്ലമംഗോയും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് നോക്കൌട്ടിലേക്ക് കടന്നത്. ബൊട്ടഫോഗോയും ഫ്ലുമിനൻസും രണ്ടാം സ്ഥാനക്കാരായി. ബ്രസീലിയൻ ക്ലബ്ബുകളുടെ ഈ അതിശയ കുതിപ്പിൽ യൂറോപ്പിലെ പല വൻശക്തികൾക്കും അടിപതറി. ഗ്രൂപ്പ് എയിൽ പാമറാസിന്റെ മിന്നും പ്രകടനം പുറത്തേക്കുള്ള വഴി തുറന്നത് പോർച്ചുഗീസ് വമ്പന്മാരായ പോർട്ടോക്ക്. Botafogo ബ്രില്യൻസ് കണ്ട മരണ ഗ്രൂപ്പിൽ നിന്ന് പുറത്തായത് രണ്ട് തവണ ചാമ്പ്യൻസ് ലീഗ് റണ്ണറപ്പുകളായ അത്ലറ്റിക്കോ മാഡ്രിഡ്. മുൻ യൂറോപ്യൻ ചാമ്പ്യന്മാരായ ചെൽസിയെ അട്ടിമറിച്ചാണ് Flamengo ഗ്രൂപ്പ് ചാമ്പ്യന്മാരായത്. ഗ്രൂപ്പ് എഫിൽ ഫ്ലുമിനൻസ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ സമനിലയിൽ തളച്ചു. Botafogo മാത്രമാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ പരാജയം ഏറ്റുവാങ്ങിയ ഏക ബ്രസീലിയൻ ടീം. അവസാന മത്സരത്തിൽ അത്ലറ്റിക്കോയോട് തോറ്റെങ്കിലും ടീം നോക്കൌട്ട് ടിക്കറ്റ് എടുത്തു.
ഫ്ലമംഗോയോടുള്ള പരാജയത്തിൽ ചെൽസി പരിശീലകൻ എൻസോ മരസ്കയ്ക്ക് ഒരു ഞെട്ടലും ഉണ്ടായിരുന്നില്ല. ലിങ്കൺ ഫൈനാൻഷ്യൽ ഫീൽഡിൽ അന്ന് കളിയിലും കണക്കിലുമൊക്കെ Flamengo മാത്രമായിരുന്നു ചിത്രത്തിൽ. ഒൻപത് ഷോട്ടുകളാണ് ചെൽസി ഗോൾ മുഖം ലക്ഷ്യമാക്കി Flamengo താരങ്ങൾ ഉതിർത്തത്. അതിൽ മൂന്നും വലയിലായി. ചെൽസിക്കാകട്ടെ നാല് ഗോളവസരങ്ങളാണ് ആകെ തുറക്കാനായത്. ഇക്കുറി ക്ലബ് ലോകകപ്പ് ഒരു ബ്രസീലിയൻ ലോകകപ്പാണെന്ന് പറയുന്നവരുണ്ട്. അതിന് കൃത്യമായ കണക്കുകളും അവർ നിരത്തുന്നുണ്ട്. അഞ്ഞൂറ്റിയെട്ട് കളിക്കാരാണ് ടൂർണമെന്റിൽ ആകെ പന്ത് തട്ടുന്നത്. അതിൽ എഴുപത് പേർ ബ്രസീലിയൻ താരങ്ങളാണ്. അർജന്റീനയിൽ നിന്ന് അൻപത്തിയേഴും സ്പെയിനിൽ നിന്ന് ഇരുപത്തിയാറ് കളിക്കാരുമാണ് കളത്തിലിറങ്ങുന്നത്. ഇപ്പോഴിതാ Brazil ഇൽ നിന്നെത്തിയ മുഴുവൻ ടീമുകളും പ്രീ ക്വാർട്ടറിൽ പ്രവേശിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ വൻകരയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബ്രസീലിയൻ ക്ലബ്ബുകളുടെ ആധിപത്യമാണ്. കഴിഞ്ഞ ആറ് എഡിഷനിലും കോപ്പ ലിബർട്ടഡോറസ് കിരീടം ചൂടിയത് ബ്രസീലിയൻ ക്ലബ്ബുകളായിരുന്നു. അതിൽ നാല് ഫൈനലുകൾ ഓൾ Brazil ഫൈനലുകളായിരുന്നു എന്നുകൂടി ഓർക്കണം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ Football ലോകത്ത് ബ്രസീലിയൻ ക്ലബ്ബുകൾ കൈവരിച്ചത് അഭൂതപൂർവമായ വളർച്ചയാണ്. ടീമുകൾ കൂടുതൽ പ്രൊഫഷണലാകുന്നു. പരിശീലന സൗകര്യങ്ങളടക്കം യൂറോപ്യൻ ടീമുകളുടേതിന് സമാനമായി അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നു. ക്ലബ്ബുകളിലേക്ക് കൂടുതൽ വിദേശ നിക്ഷേപങ്ങൾ എത്തുന്നു. ക്രിസ്റ്റൽ പാലസ് സഹ ഉടമ ജോൺ ടെക്സ്റ്ററിന്റെ ഓണർഷിപ്പിലാണ് Botafogo ബ്രാഗന്റീനോയുടെ ഓണർഷിപ്പ് റെഡ് ബുള്ളിനാണ്. മറ്റു പല ക്ലബ്ബുകളിലും വിദേശ നിക്ഷേപങ്ങളുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ മികച്ച പ്രതിഫലം നൽകി താരങ്ങളെ ടീമിലെത്തിക്കാനും നിലനിർത്താനും ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് ആകുന്നുണ്ട്. Palmeiras ഇലവനെ ചൂണ്ടി കഴിഞ്ഞ ദിവസം Inter Miami പരിശീലകൻ ഹാവിയർ മഷ്റാനോ പറഞ്ഞത് ഓരോ പൊസിഷനിലും രണ്ടോ മൂന്നോ മികച്ച താരങ്ങൾ അവർക്കുണ്ട് എന്നാണ്. ബ്രസീലിയൻ ക്ലബ്ബുകളിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നുണ്ടെന്നും ക്ലബ് ലോകകപ്പിൽ കളിക്കുന്ന മുഴുവൻ ബ്രസീലിയൻ ടീമിലും ഈ നിലവാരം കാണാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചൂടേറിയ അന്തരീക്ഷത്തിൽ കളിച്ച് ശീലമുള്ളതും Football സീസൺ നേരത്തെ തുടങ്ങിയതുമൊക്കെ ക്ലബ് ലോകകപ്പിൽ ബ്രസീലിയൻ ക്ലബ്ബുകളുടെ കുതിപ്പിന് കാരണമായി പറയുന്നവരുണ്ട്. ക്ലബ് ലോകകപ്പിൽ യൂറോപ്യൻ ടീമുകൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം ചരിത്രം പറയാനുള്ളത് ബ്രസീലിയൻ ക്ലബ്ബുകൾക്കായിരിക്കും. യൂറോപ്പ് കഴിഞ്ഞാൽ ലാറ്റിൻ അമേരിക്കയിലേക്കല്ലാതെ കിരീടം പറന്നിട്ടില്ല. ലാറ്റിൻ അമേരിക്കയിലാകട്ടെ ബ്രസീലിയൻ ക്ലബ്ബുകൾ മാത്രമേ കിരീടമണിഞ്ഞിട്ടുള്ളൂ. ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് എന്നായിരുന്നു വൻകരകളുടെ ചാമ്പ്യന്മാരുടെ പോര് ഇരുപതാം നൂറ്റാണ്ടിൽ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഫൈനലിൽ സാന്റോസ് ബെൻഫിക്കയെ ഇരുപാദങ്ങളിലായി എട്ട് നാലിന് പരാജയപ്പെടുത്തുമ്പോൾ Football ഇതിഹാസം പെലെ സാന്റോസിനായി അഞ്ച് തവണ വലകുലുക്കി. അടുത്ത വർഷം കലാശപ്പോരിൽ സാന്റോസ് മിലാനെ പരാജയപ്പെടുത്തുമ്പോഴും പെലെ തന്നെയായിരുന്നു സാന്റോസിന്റെ ഹീറോ. അന്ന് നാല് തവണയാണ് ബ്രസീലിയൻ ഇതിഹാസം സ്കോർ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ Flamengo ലിവർപൂളിനെയാണ് കലാശപ്പോരിൽ തോൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സാവോ പോളോ ബാഴ്സലോണയുടെ ഡ്രീം ടീമിനെ വീഴ്ത്തി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നാല് ബ്രസീലിയൻ ക്ലബ്ബുകൾ ക്ലബ് ലോകകപ്പിൽ മുത്തമിട്ടു. രണ്ടായിരത്തിൽ വാസ്കോഡഗാമയെ പരാജയപ്പെടുത്തി കൊറിന്ത്യൻസ്, രണ്ടായിരത്തി അഞ്ചിൽ ലിവർപൂളിനെ വീഴ്ത്തി സാവോ പോളോ, രണ്ടായിരത്തി ആറിൽ ബാഴ്സലോണയെ തകർത്തത് ഇന്റർനാഷണൽ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചെൽസിയെ തോൽപ്പിച്ച് കൊറിന്ത്യൻസ്. ഒന്നര പതിറ്റാണ്ടിനിപ്പുറം ഒരു ബ്രസീലിയൻ ടീം കൂടി ക്ലബ് ലോകകപ്പിൽ മുത്തമിടുമോ? അതത്ര എളുപ്പമല്ല.
റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ പോരാട്ടങ്ങളൊക്കെ കടുപ്പമേറിയതാണ്. ഫ്ലമംഗോക്ക് മുൻ യൂറോപ്യൻ ചാമ്പ്യന്മാരായ ബയോണും ഫ്ലുമിനൻസിന് ഇറ്റാലിയൻ കരുത്തരായ ഇന്റർ മിലാനുമാണ് എതിരാളികൾ. Botafogo Palmeiras പോരാട്ടം അവസാനിക്കുമ്പോൾ ഒരു ബ്രസീലിയൻ ടീം എന്തായാലും ക്വാർട്ടർ ബർത്ത് ഉറപ്പിക്കും. ഏതായാലും യൂറോപ്യൻ ശക്തികളൊക്കെ ബ്രസീലിയൻ ടീമുകൾക്കെതിരെ ഇനി കരുതലോടെ കളത്തിലിറങ്ങൂ എന്ന് ഉറപ്പ്. ബൊട്ടഫോഗോക്കെതിരായ മത്സരശേഷം ലൂയിസ് എൻറിക്കയുടെ വാക്കുകൾ ആരും മറന്നിട്ടില്ല. യൂറോപ്യൻ ടീമുകൾ വിതക്കുന്ന അപകടത്തെക്കാൾ വലിയ ദുരന്തങ്ങൾ ലാറ്റിൻ അമേരിക്കൻ ശക്തികളിൽ നിന്ന് കരുതിയിരിക്കണം.